Amma's World നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഞാൻ ഒരു വ്ളോഗ് വ്ളോഗ് എന്ന് പറയാൻ പറ്റില്ല, ഒരു കുക്കിംഗ് വ്ളോഗ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. കുറേ മാസങ്ങളായി ഞാൻ നിങ്ങളുമായിട്ട് ഇൻട്രാക്ട് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ശരി, വീണ്ടും വന്നിരിക്കുന്നു. ഞാനിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ക്യാപ്സിക്കം ചിക്കൻ ബുർജിയാണ്. അതിന് ആദ്യം നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചു, അടുപ്പ് കൊളുത്തി അടുപ്പത്ത് വെച്ചു. ഒരു രണ്ട് ടേബിൾ സ്പൂൺ, രണ്ടല്ല മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഒരു ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ടു. രണ്ട് സവാള പൊടിയായി അരിഞ്ഞതും രണ്ട് അതിലേക്കിട്ടു. രണ്ട് പച്ചമുളക് നടുവിൽ കൂടെ കീറിയിട്ടിട്ടു. രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. എന്നിട്ട് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി. ഇളക്കിയ ശേഷം അതൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ഒരു നുള്ള് ഉപ്പ് അതിലേക്കിട്ടു. എന്നിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്ത ശേഷം നല്ലപോലെ വഴന്ന് വരണമെന്ന് നമുക്ക് ഇങ്ങനെ ചുരുണ്ട് വരുമ്പോൾ നമുക്കറിയാം വഴണമെന്ന്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതായിരിക്കും, ഞാൻ പറയുകയൊന്നും വേണ്ട. എന്നാലും രണ്ട് തക്കാളി എടുത്ത് അതും നല്ലപോലെ പൊടിയായിട്ട് അരിഞ്ഞ് അതിലേക്ക് ഇടുകയാണ്, ചെറുതായിട്ട് അരിഞ്ഞിട്ട്. ഇനി അതിനേക്കാളും ചെറുതാക്കണമെങ്കിലും ചെറുതാക്കാം, ഞാൻ ഇത്രയേ ആക്കിയുള്ളൂ. എന്നിട്ട് ഇട്ട് നല്ലപോലെ വഴറ്റിയ ശേഷം ഒരു വലിയ ക്യാപ്സിക്കം അതിൻ്റെ ഉള്ളിലുള്ള കുരു അത് അത് അതിനെ ഞെട്ടിയൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകി വൃത്തിയാക്കി അതും പൊടിയായി അരിഞ്ഞിട്ട് അതിലിട്ടു. ഇത് അവസാനം വേണമെങ്കിലും ഇടാം, ഞാൻ പക്ഷേ കുറച്ച് ആദ്യമേ ഇട്ടു. പെട്ടെന്ന് വെന്ത് വഴണ്ട് വരുന്നതാണ് ഈ ക്യാപ്സിക്കം, ഞാൻ മുന്നേ ഇട്ടു എന്ന് മാത്രം. അതിന് ശേഷം ഞാനൊരു ഒരു കിലോളം എല്ല് കളഞ്ഞ ചിക്കൻ പൊടിയായി അരിഞ്ഞത്, അതായത് ചെറു ചെറുതായിട്ട് അരിഞ്ഞത്, തീരെ എല്ലില്ലാത്തത് എടുത്ത് അതും ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യുകയാണ്. മിക്സ് ചെയ്ത ശേഷം എല്ലാം ഒന്ന് ഒന്ന് നല്ലപോലെ അടിയിൽ കൂടെ എല്ലാം മേലെയാക്കി ഒന്ന് ഇളക്കിയെടുക്കണം. അതിന് ശേഷം നമ്മൾ മസാലപ്പൊടികളൊക്കെ ചേർക്കും. ചേർക്കുന്നതിന് മുമ്പേ ഇതിനെ ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് അടപ്പ് കൊണ്ട് മൂടി പിന്നെ ഒന്ന് തുറന്ന് നോക്കണം. തുറന്ന് നോക്കിയ ശേഷം കുറച്ച് വെള്ളം അതിൽ ചേർത്തിട്ട് ഒന്നുകൂടെ ഇളക്കണം. ഒരു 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 ചെറിയ ഗ്ലാസ് വെള്ളം ചേർത്താൽ മതി. എന്നിട്ട് ഒന്ന് നല്ലപോലെ ഇളക്കിയ ശേഷം നമ്മളൊരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുകയാണ്. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ മുളക് മുളക് പൊടി ചേർക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഗരം മസാല ചേർക്കണം. അതിന് മുമ്പേ കുറച്ച് കറിവേപ്പില അതിൻ്റെ മേലെ ഇട്ടു. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല ചേർത്തു. എന്നിട്ട് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, എല്ലാം നല്ലപോലെ ഒന്ന് മിക്സായി കഴിഞ്ഞ് വ വന്നു എന്ന് കാണുമ്പോൾ നമ്മൾ ഒരു അടപ്പെടുത്തിട്ട് മൂടി വെക്കാൻ നോക്കണം. കുറച്ച് ഉപ്പ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഉപ്പിട്ട് ഇളക്കാം, അല്ലെങ്കിൽ ഒരു അടപ്പെടുത്ത് മൂടി വെച്ചിട്ട് കുറച്ച് വെന്തു എന്ന് കണ്ട ശേഷം വേണമെങ്കിലും ഉപ്പിടാം. ഞാനിപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പിടുക. ഒരു അത് ഞാൻ കയ്യളവാണ് ഇട്ടത്, അതുകൊണ്ട് അത് എത്രയെന്ന് പറയാൻ എനിക്ക് പറ്റില്ല. നമ്മുടെ ആവശ്യം നോക്കിയിട്ട് ഉപ്പിടുക. എന്നിട്ട് മിക്സ് ചെയ്ത ശേഷം വീണ്ടും ഒന്നുകൂടെ അടപ്പ് വെച്ചിട്ട് അത് അടച്ച് വെച്ചിട്ട് ഒരു ഫുൾ ഫ്ലെയിമിലല്ലെങ്കിലും കുറച്ച് ഒരു ലോ ഫ്ലെയിമിൽ അതിനെ വേവിച്ചെടുക്കുക. അല്ലെങ്കിൽ അടിപ്പിടിച്ച് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് ലോ ഫ്ലെയിമിൽ വെക്കാൻ. ലോ ഫ്ലെയിമിൽ സ്ലോ കുക്കിംഗ് അങ്ങനെയാണെങ്കിൽ നമുക്ക് അടി അടിയൊന്നും പിടിക്കാതെ നല്ലപോലെ വെന്ത് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. ആ സമയത്ത് നമ്മൾ കുറച്ച് മല്ലിയിലയൊക്കെ, എൻ്റെ അടുത്ത് കുറച്ച് മല്ലിയില ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ ഉള്ള മല്ലിയില അതിലിട്ട്. നിങ്ങൾ കുറച്ച് കൂടുതലിട്ടാൽ അതിൻ്റെ ടേസ്റ്റും അത്രയും അതിൻ്റെ ഫ്ലേവറൊക്കെ കുറച്ചും കൂടെ നിങ്ങൾക്ക് കൂടുതലായിട്ട് കിട്ടും. പിന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നല്ലപോലെ വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം ഒന്ന് നമുക്ക് എന്താ പറയുക, തവി വെച്ച് തന്നെ ഒന്ന് അമുക്കി നോക്കാം, വെന്തോ ഇല്ലയെന്ന് നോക്കാം. അതല്ലെങ്കിൽ ഒന്ന് എടുത്ത് കടിച്ച് നോക്കാം. വെന്തു എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ ഉടനെ സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് ഒരു ലെമണിനെ രണ്ടായി മുറിച്ച് അതിൽ പിഴിഞ്ഞൊഴിക്കുക. ഇത് സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം വേണം ചെയ്യാൻ കേട്ടോ. എന്നിട്ട് നല്ലപോലെ അതിനെ എല്ലാം കൂടെ ചേർന്ന് മിക്സായ ശേഷം നമ്മുടെ ഇവിടുത്തെ ക്യാപ്സിക്കം ചിക്കൻ ബുർജി സ്പൈസിയാണിത് റെഡി ആയിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഞാൻ ഒരു പുതിയ ചിക്കൻ കൂട്ടാൻ്റെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ടിൽ then എല്ലാവർക്കും ബൈ.